2025-ൽ ഏറ്റവും കൂടുതൽ പണം സമ്പാദിച്ച ഒരു 10 ഫുട്ബോൾ ക്ലബ്ബുകളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 10-ാം സ്ഥാനത്തുള്ളത് ഇംഗ്ലീഷ് ക്ലബ്ബായ ചെൽസിയാണ്. അതുപോലെ തന്നെ ഒമ്പതാം സ്ഥാനത്തുള്ളതും ഇംഗ്ലീഷ് ക്ലബ്ബായ ടോട്ടനാമാണ്. ഇവർക്ക് രണ്ടുപേർക്കും 2.8 ബില്യൺ ആണ് അവരുടെ 2025 വർഷത്തിലെ റവന്യൂ. അതുപോലെ തന്നെ എട്ടാം സ്ഥാനത്തുള്ളത് ഒരു ഇംഗ്ലീഷ് ക്ലബ്ബ് തന്നെയാണ്, ആഴ്സണൽ. അവർ 3 ബില്യൺ ആണ് 2025-ലെ അവരുടെ റവന്യൂ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏഴാം സ്ഥാനത്തുള്ളത് ഇക്കൊല്ലം ചാമ്പ്യൻസ് ലീഗ് അടിച്ച നമ്മുടെ PSG ആണ്. അവരുടെ റവന്യൂ ഏകദേശം 4 ബില്യൺ ആണ്. അതുപോലെ തന്നെ ആറാം സ്ഥാനത്തുള്ളത് ജർമ്മൻ ക്ലബ്ബായ ബയേൺ മ്യൂണിക് ആണ്. അവർക്ക് ഏകദേശം 4.3 ബില്യൺ ആണ് അവരുടെ റവന്യൂ എന്ന് പറയുന്നത്. അഞ്ചാം സ്ഥാനത്തുള്ളത് പ്രീമിയർ ലീഗ് ക്ലബ്ബായ മാഞ്ചസ്റ്റർ സിറ്റി ആണ്. 4.5 ബില്യൺ ആണ് അവരുടെ ഈ വർഷത്തെ വരുമാനം. അതുപോലെ തന്നെ നാലാം സ്ഥാനത്തുള്ളതും ഇംഗ്ലീഷ് ക്ലബ്ബായ ലിവർപൂൾ FC ആണ്. അവർക്ക് ഏകദേശം 4.6 ബില്യൺ ആണ് അവരുടെ ഈ ഒരു 2025-ലെ വരുമാനം. മൂന്നാം സ്ഥാനത്തുള്ളത് നമ്മുടെ FC ബാഴ്സലോണയാണ്. ഏകദേശം 4.9 ബില്യൺ ആണ് ബാഴ്സലോണയുടെ 2025-ലെ വരുമാനം. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്തുള്ളത് ഒരു ഇംഗ്ലീഷ് ക്ലബ്ബാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. 5.6 ബില്യൺ ആണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ വരുമാനം. അതുപോലെ തന്നെ ഒന്നാം സ്ഥാനത്തുള്ളത് സാക്ഷാൽ റിയൽ മാഡ്രിഡ് ആണ്. 5.8 ബില്യൺ ആണ് റിയൽ മാഡ്രിഡിന്റെ വരുമാനം. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ നിങ്ങളുടെ ക്ലബ്ബ് എത്രാം സ്ഥാനത്താണെന്ന് താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഫുട്ബോൾ കാര്യങ്ങൾ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ അടിപൊളി കണ്ടന്റ്സ് ഏതായാലും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഏതൊക്കെ രീതിയിലുള്ള കണ്ടന്റ്സ് ഉണ്ടാക്കണം എന്നുള്ള നിങ്ങളുടെ റെക്കമെൻഡേഷൻ ഏതായാലും താഴെ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.